ഈ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല. കേരള യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന കാന്തപുരം AP Abubakar Musliyar ഇന്നലെ തിരൂരിൽ വെച്ച സ്വീകരണത്തിൽ പറഞ്ഞത്, അദ്ദേഹത്തോട് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആ വാചകം ഞാനിവിടെ ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് വളരെ സ്വാഗതാർഹമാണ്, പറയേണ്ടതാണ്. ഇങ്ങനെ പണ്ഡിതന്മാര് കാലത്തിനനുസരിച്ച് പറയുകയാണ് വേണ്ടത്. ഇങ്ങനെ പറയാത്തതാണ് നാടിന്റെ പ്രശ്നം, ലോകത്തിന്റെ പ്രശ്നം. പണ്ഡിതന്മാർ ഉലമാക്കളും ഉമറാക്കളും ഒക്കെ സന്ദർഭത്തിനനുസരിച്ച് ഇത്തരം വർത്തമാനങ്ങൾ പറഞ്ഞാൽ ഇങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെ എന്നല്ല ആർക്കെതിരിലും ആരും ഉറഞ്ഞു തുള്ളുകയില്ല. അദ്ദേഹം എന്താ ഇന്നലെ പറഞ്ഞത്? അദ്ദേഹം പറയാണ്, രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് പക്വതയോടെയുള്ള സംസാരമാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. നേതൃപദവിയിലിരിക്കുന്നവരുടെ വാക്കുകളിൽ ധ്രുവീകരണത്തിന് ഇടം നൽകുന്ന ഒന്നും ഉണ്ടാവരുത്. തെരഞ്ഞെടുപ്പിനെയും അധികാരത്തെയും മാത്രം മുൻനിർത്തി മനസ്സിലാക്കേണ്ടതല്ല രാഷ്ട്രീയം. അത് മനുഷ്യരുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അധികാരം വരും പോകും, പക്ഷേ ഈ നാട് പല മനുഷ്യർ ഒരുമിച്ച് പാർക്കുന്നതാണ്. അവർക്കിടയിൽ ധ്രുവീകരണം സൃഷ്ടിക്കുന്നത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കേരളം മറക്കാൻ ആഗ്രഹിക്കുന്ന ദൗർഭാഗ്യകരമായ